നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ തൊടുപുഴ municipality യിൽ നഗരസഭയിലെ ഒരു പുതിയ പരിപാടി ഞാൻ കാണിച്ചു തരാൻ വന്നതാണ്. വേറെ കുറ്റമൊന്നുമല്ല കേട്ടോ, ഇതൊരു വെറൈറ്റി ഉള്ളൊരു കേസായതുകൊണ്ട് ഞാൻ കാണിക്കാൻ വന്നതാണ്. ഇത് നോക്കുക, തൊടുപുഴ നഗരസഭ കരിയില സംഭരണി. കരിയില സംഭരണി ഈ സാധനം ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു മാസമായിട്ട് ഉള്ളതെന്ന് പറയുന്നത്. ഞാനിപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഈ സാധനത്തിനകത്ത് കരിയില സംഭരിച്ചിട്ട് എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നറിയാൻ പാടില്ല. ചിലപ്പോൾ ഇത് വളമാക്കാനോ എന്തെങ്കിലുമൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ പറയണത് ഇതിപ്പം മഴ പെയ്ത് കഴിയുമ്പം ഈ കരിയിലൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്തോടെ മുഴുവൻ ഒലിച്ച് കൊതുകൊക്കെ വന്ന് അവർക്ക് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം കണ്ടാണോ ഈ കരിയില സംഭരിച്ചിട്ട് വല്ലോ കരിയിലയ്ക്ക് കാശ് കിട്ടണാണോ അത് എന്നാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരുടെ ഒരു ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. അപ്പം നിങ്ങൾ എന്നെങ്കിലും ഈ കരിയില സംഭരണിയുടെ ഈ പദ്ധതി നിങ്ങളൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഇതിൽ ഒരുപാട് പട്ടികളൊക്കെ ഈ തെരുവ് നായകൾ അലഞ്ഞിരിഞ്ഞ് നടപ്പുണ്ട്. അപ്പോൾ ആ തെരുവ് നായകളെയൊക്കെ ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് municipality യുടെ വണ്ടി ഒന്ന് പിടിച്ചോണ്ട് പോകണതാണ്. ആ പിടിച്ചോണ്ട് പോകണ അതിനെയൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഒരു 10-15 പട്ടിക്ക് കിടക്കാനുള്ളൊരു സ്ഥലമുണ്ട്. ആ 10-15 പട്ടിക്ക് കിടന്നാൽ ഏതെങ്കിലും മൃഗസ്നേഹികളൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് നടക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. ഇതിനൊക്കെ ഏകദേശം ഒരു 1 ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞ മുടക്ക് കാണും. ഭയങ്കര കട്ടിയുള്ളതാണ്. ഒരു 1 ലക്ഷം രൂപ മുടക്ക് ഇത് അവിടെ ഇവിടെയൊക്കെ നമ്മൾ വച്ചിട്ടുണ്ടെന്നാണ് പറയണേ. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അഭിപ്രായമാണ്, വേറെ കുറ്റപ്പെടുത്തിയൊന്നുമല്ല, ഇതൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. എന്നെങ്കിലും ഈ പദ്ധതി ഒന്ന് കരിയില പരിപാടി സംഭരണി പരിപാടി ഒന്ന് ഒഴിവാക്കുവാണെങ്കിൽ ഈ തെരുവട്ടികളെയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു ഇതായിരിക്കും. എൻ്റെ അഭിപ്രായം ശരിയാണോ എന്ന് നിങ്ങളും കൂടെ ഒന്ന് പറഞ്ഞേരെ. ശരിയല്ലെങ്കിൽ നിങ്ങൾ അതും എഴുതിയേരെ, നമുക്ക് വേറെ പരാതിയൊന്നുമില്ല. അപ്പോൾ ഓക്കെ എന്ന് കാണിക്കാൻ വന്നതാ.